ഈ ചെടി ഉണ്ടോ, ഈ ചെടി കളറില വരുമ്പിക്കും ഇല വരുമ്പിക്കില്ലേ, ആ ഇലയൊക്കെ പൊട്ടിച്ച് കളയട്ടാ. എന്താ കുട്ടികൾ നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചതാണ്. വെള്ളം ഇതിൻ്റെ അടിയിൽ ഇതിലൊരു ചട്ടിയും കൂടി വേണ്ടതായിരുന്നു. അപ്പം നമുക്ക് വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ പോകാൻ പറ്റിയിട്ടില്ല കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇത് കൂടെ ഇങ്ങനെ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലെവലിൽ അതുവരെ. പിന്നെ എന്താ ഏട്ടൻ പറഞ്ഞിരുന്നു നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഒരു ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ ഇങ്ങനെ തൂക്കിയിടുന്ന രീതിയിൽ. പക്ഷെ വെള്ളം നമുക്ക് കുറവായത് കാരണം, വേനൽക്കാലത്ത് വെള്ളം കുറവായത് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മുടെ പുതിയ വീട്ടിലത്തെ ഒരു ദിവസം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നമ്മുടെ പുതിയ വീട്ടിലത്തെ ഒരു ദിവസമാണ് കേട്ടോ. ഒന്ന് പറ്റണത് എത്ര ഉൾപ്പെടുത്താൻ പറ്റണത്ര ഉൾപ്പെടുത്താം, എത്രത്തോളം പെടുത്താൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓരോ തിരിച്ചിലുകളും അല്ലെങ്കിൽ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ ആളുണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പറ്റണ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ടോ നമ്മൾ നീക്കുമ്പോൾ. കാരണം എന്താ 6 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ കുഞ്ഞുണ്ണി ഇന്ന് ഞാൻ എന്താ പൊതുവെ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ കുറച്ച് വഴുകുമല്ലോ. അപ്പം ഇന്ന് നോക്കുമ്പോണ്ട് രാവിലെ നേരത്തെ കുഞ്ഞുണ്ണി വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കണം. ഞാൻ വിചാരിച്ചു ആരാണോ ഈ ബെല്ലടിക്കണമെന്ന് വിചാരിച്ചു. കുഞ്ഞുണ്ണി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇരുട്ട് കണ്ടപ്പോൾ എന്നാൽ കുട്ടി കുറച്ച് നേരം കൂടി കടന്നോ പറഞ്ഞു. ഞാനും അവൻ്റെ കൂടെ കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയിട്ടാ. അപ്പം നീച്ചേ ഉള്ളൂ. നീച്ചപ്പോഴേക്കും അമ്മ ചായയും കൊണ്ട് വന്നിരിക്കണു കേട്ടോ. ഞങ്ങൾ നീക്കാത്തതാണ് കേട്ടോ, വയ്യായി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അല്ലെങ്കിൽ നേരത്തെ നീക്കണല്ലേ. അപ്പോൾ അമ്മ വന്ന് ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ ദാ ഇവിടെ ഈ ഭാഗമൊക്കെ മിറ്റടി കഴിഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ മിറ്റടി കഴിഞ്ഞു. ഇനി ആ ഭാഗമൊക്കെ മിറ്റടിക്കാണ്ട് ആ ഭാഗം മിറ്റടിക്കട്ടെ. കുട്ടികളൊന്നും നീച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ആയുധം സുകന്യ നീച്ചിട്ടുണ്ടായിരുന്നില്ല അത്രേ. ആ അവൻ പറഞ്ഞത് തന്നെ ശരിയപ്പോലെ ആരും നീച്ചിട്ടില്ലാന്ന്.
ആരും നീച്ചിട്ടില്ല.
ആ എന്താ വാവോ.
ചെക്കൻ ആലോചിച്ചിട്ട് ഉറക്കം വരുന്നുണ്ടാവില്ലേ?
എന്തമ്മാ
അതന്നെ, ചെക്കൻ ആലോചിച്ചിട്ട് ഉറക്കം വരുന്നുണ്ടാവില്ലേ?
പാവട്ടോ, രാവിലെ ഇവരാരും നീച്ചിട്ടില്ല.
ടെൻഷനായി. ഏയ്,
കുഞ്ഞുണ്ണി
ഭാവിനെ കുറിച്ചൊക്കെ ആലോചിക്കണ്ടാവും ചെക്കനെ. അല്ലാണ്ട് എന്താ ഇവർക്ക് ആലോചിക്കാണ്ട് ഉറക്കം വരാതിരിക്കാൻ?
നമ്മൾ കിടക്കണ റൂമിൽ പോയി അല്ല, ചിലപ്പോ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. നമ്മൾ കിടക്കണ റൂമൊക്കെ പോയി തുറന്നു നോക്കിത്രേ. ആ തുറന്നു നോക്കിയപ്പോ അതിൽ കാണാതെ ഇപ്പൊ വേഗം അതൊക്കെ വേഗം വന്ന് തുറന്നു. പാവട്ടോ. ഞാൻ അല്ലെങ്കിൽ അവനില്ലേ വേറുള്ളവരുടെ പോലെ ഇല്ല കേട്ടോ.
അതാണ് മക്കള്.
അവന് ഞാനൊന്നും അവനെ പറയാൻ പാടില്ല. ഭയങ്കര ഇഷ്ടമാണ്. എന്താ ഞാൻ എവിടേക്കെങ്കിലും പോവാച്ചാലൊക്കെ പറയും അമ്മ പോണ്ടാട്ടോ അമ്മ പോണ്ടാട്ടോ പറയും.
ആ ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനെ ചീട്ടുകൊണ്ട് കയ്യിലേ, ഇന്നലെ കിറ്റ് വാങ്ങിക്കൊടുത്ത ഒരു കെട്ട് ചീട്ടുകൊണ്ട് കയ്യിൽ.
നല്ല ഒഴുക്കുണ്ടല്ലോ വെള്ളത്തിന്.
നല്ല ഒഴുക്കുണ്ട്. ഇന്ന് കനാലത്തെ വെള്ളത്തിൽ വേണം കുളിക്കാൻ അല്ലേ?
അവിടെ വൃത്തിയാക്കിയില്ലേ? ഇറങ്ങണോടൊക്കെ വൃത്തിയായില്ലേ?
വേണ്ടൊക്കെ തലവേദന. ഇനി ആ വെള്ളത്തിൽ കുളിക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തലവേദന കൂടും. വേണ്ടപ്പാ. അല്ലെങ്കിൽ ഞങ്ങളേ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ കുളിക്കാൻ തുടങ്ങും കേട്ടോ. കുട്ടികളൊക്കെ മതിക്കാൻ തുടങ്ങി. കഴിഞ്ഞ് നമുക്ക് മിറ്റടിക്കല്ല മിറ്റടിക്കല്ല പറയും, പക്ഷെ മിറ്റടിക്കാൻ ഇഷ്ടം പോലെയാണ് കേട്ടോ. മക്കൾ നീച്ചിട്ടില്ല. മക്കൾ നീച്ച് കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ പോരും കേട്ടോ. പൊന്നൂസ് എല്ലാവരും പോരുള്ളൂ. അപ്പോൾ അതവിടെ നമ്മുടെ കനാലിൽ എത്ര വെള്ളമുണ്ട് നോക്കാം. നമ്മൾ വിറകൊക്കെ പെറുക്കാൻ പോയില്ലേ അവിടെ. അപ്പോഴേ ഇതാ കണ്ടോ പനയത്തെ ഇളനീ വെട്ടാണ്ടേ കണ്ടോ പനം പഴമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് തിന്നാൻ പറ്റില്ല. ഇനി ഈ പനം പഴമാണ് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടിട്ട് കൂമ്പാവുക കണ്ടാ. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അടുത്തേക്ക് ഇപ്പോൾ പോയി കഴിഞ്ഞാലേ കൊതുക് നമ്മളെ തിന്നും കണ്ടാ. പിന്നെ ഈ മരം നിൽക്കണതില്ലേ കാഞ്ഞിരം എന്ന് പറയും കേട്ടോ. കാഞ്ഞിരത്തിൻ്റെ മരമാണ് പറയുക, ഒരു മരുന്നാണത്. കച്ചിട്ട് എന്താ പണ്ടൊക്കെ ആൾക്കാർക്ക് അറിയുമെന്നറിയില്ല, പണ്ടൊക്കെ പാല് കൊടുക്കണ കുട്ടികളുള്ള അമ്മമാർ പുറത്ത് പോകുമ്പോൾ നാട്ടിൻ പുറത്തൊക്കെ പറയും ആണി, അതേ ഒരു പച്ച ഇരുമ്പും അതേപോലെ തന്നെ ഈ കാഞ്ഞിരത്തിൻ്റെ ഇലയും നമ്മുടെ ദേഹത്തെ എവിടെയെങ്കിലും വെക്കണം എന്ന് പറയുമായിരുന്നു കേട്ടോ. നിങ്ങളാണെങ്കിലും അത് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഈ ഭാഗത്തൊക്കെ അമ്മമാർ പറഞ്ഞു തരുന്നതാണത്. എന്താ ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ പച്ചാണിയൊക്കെ വെക്കൽ. എന്താ അങ്ങനെ എന്തൊക്കെ നമ്മുടെ മേത്ത് കൂടും അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടൊരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും കുട്ടികളെയും കൊണ്ടൊക്കെ പുറത്ത്, ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ പുറത്ത് പോകുമ്പോൾ എന്താ സമയം നേരം കെട്ട സമയത്തൊരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ പോയില്ലേ, ആ സമയത്ത് നട്ടുച്ച സമയത്തൊക്കെ പോകുമ്പോൾ അത് എനിക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരൊക്കെ ചെയ്യാൻ പറയുമ്പോൾ നമ്മളെല്ലാവരും ചെയ്തു പോവില്ലേ. അപ്പോൾ അതാ കണ്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയൊക്കെ കാണാൻ നല്ല രസമല്ലേ. പിന്നെന്താ വെച്ചാൽ രാവിലെ നമുക്ക് വെള്ളച്ചോറാണ് കേട്ടോ. ഇന്നലെ എന്താ നമ്മൾ ചോറ് വെച്ചത് നല്ല വെള്ളമുണ്ട്.
ആ നല്ല വെള്ളമുണ്ടല്ലോ.
ഇന്നലെ ചോറ് വെച്ചത് കുറച്ചധികം ഉണ്ട്. ഇപ്പോൾ മുളക് വറുത്ത പുളി കേട്ടോ വെച്ചത്. അപ്പോൾ പുളിയുണ്ട്, കൂർക്കപ്പേരിയുണ്ട്. അപ്പോൾ രാവിലെ പെട്ടെന്ന് കാര്യമായിട്ട് ഇനി അടുക്കളയ്ക്ക് കയറണ്ട. കുട്ടികൾ നീക്കുകയാണ് പറഞ്ഞു വെച്ചാലും ഞാൻ പറഞ്ഞു വെള്ളച്ചോറായിട്ട് കൊടുക്കുക, തൈരൊക്കെ ഒഴിച്ചിട്ട് നല്ല ചൂടല്ലേ, അങ്ങനെ കൊടുക്കുക, അതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അവർ നീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചമ്മന്തി അരച്ചാൽ മതി. പിന്നെ ബാക്കി നമുക്ക് ചോറൊക്കെ വെക്കണം. ഇതാണ്ടോ വെള്ളം, നല്ല രസമല്ലേ അല്ലേ?
ഇതാ കണ്ടോ, എന്താ വെള്ളം കണ്ടില്ലേ? എൻ്റെ വീടിൻ്റെ മുമ്പിലും ഇതേപോലെ കനാലുണ്ട് കേട്ടോ. ഇതേപോലെ പറഞ്ഞാൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിൽ ഇപ്പോൾ വെള്ളമില്ല. ഞാനെന്താ പഠിക്കാൻ നോക്കണമെന്നറിയോ, നമ്മുടെ കണ്ണ് വിറകുണ്ടോ വിറകുണ്ടോന്ന് അവിടേക്കേ പോവുള്ളൂ. പക്ഷെ ഒക്കെ ഈ മുള്ളായിക്കണു. ഇതിൻ്റെ താഴെ തോടാണ് കേട്ടോ. നല്ല
ഇതോട് കനാലിലേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, വെള്ളം കൂടുതലാണ്,
ഇറങ്ങി നോക്കിക്കോട്ടെ.
വെള്ളം കൂടുതലാണ്.
ആ ഇവിടെ എന്താ കുട്ടികളെയും കൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ലേ? ഇതെന്താ ഇവിടുത്തത് അടച്ചപ്പോ? ഇതല്ലേ വെള്ളം അങ്ങോട്ട് പോണത്? കണ്ടോ എൻ്റെ അമ്മേ, നിറച്ചുണ്ട് കേട്ടാ. ഇവിടെ ഒരു കുണ്ടാണ് കേട്ടാ, നോക്ക് കണ്ടാ. ഇതിൻ്റെ ഇനിയുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്ക് അരയ്ക്കൊപ്പം വെള്ളമുണ്ട് അവിടെ. ഈ നമ്മുടെ ചെറിയ ഇറ്റാച്ചി വന്നിട്ടേ അടിവശം മാത്രം മാന്തി ഇങ്ങനെ പോയിട്ട് ഈ രണ്ട് സൈഡിൽ അത്ര വെള്ളം തോന്നണില്ല. പക്ഷെ ഈ ഭാഗം നല്ല കുണ്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കുളിക്കാൻ നല്ല തണുപ്പുണ്ട്.
നടു താഴ്ചയുണ്ടല്ലേ? നടുഭാഗത്ത് നല്ല താഴ്ചയുണ്ടല്ലേ?
ആ നടുപ്പം ഇതൊക്കെ കാഞ്ഞിരപ്പുഴ ഡാമിൽ കെട്ടിക്കിടക്കണ വെള്ളങ്ങളാണ് കേട്ടാ. ഇതിങ്ങനെ ഇത്രയായിരിക്കില്ല കേട്ടോ, ഇനി ഇത്രയ്ക്ക് വരും, ഈ ഭാഗത്തേക്ക് വരും. ചില നമ്മുടെ അങ്ങണ്ട് ഉണ്ടോ?
ഇത് കൂടെ വെള്ളം പോകണ്ടല്ലോ. ഓ, ഇപ്പത്തെ അടച്ചിട്ടൊന്നുമില്ലേ? ഇത് കൂടെയൊക്കെ വെള്ളം പോകുന്നുണ്ട്. ഇതാ പോണു.
ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ചില എന്താ കൂട്ടുകാർക്ക് ഇങ്ങനെ വെള്ളവും ലേട്ടാ ദൂരത്തൊക്കെ നിൽക്കണവർക്ക് നമ്മുടെ അടുക്കളയെക്കാട്ടിലും നിങ്ങൾക്ക് ചിലപ്പോൾ
തോട് നിറഞ്ഞിരുന്നു, തോടൊക്കെ നിറഞ്ഞിരുന്നു അറിയാം.
നിങ്ങൾക്ക് ഞങ്ങളുടെ അടുക്കളയെക്കാട്ടിലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാവില്ലേ. നമ്മൾ വിറക് പെറുക്കാൻ വന്നിരുന്നതാണ് കേട്ടോ ആ തൊടിയിൽ, നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പം അങ്ങനെ പോകുമ്പോൾ ഇവിടെ അധികം വെള്ളമില്ലാണ്ട് കണ്ടിട്ടില്ലേ. അപ്പം ഈ ഭാഗം ഈ ഒരു സമയത്തൊക്കെ ഇവിടെ വരുമ്പോഴല്ലേ കാണാൻ നല്ല രസമാണ്. എൻ്റെ എന്താ കോട്ടയത്തൊക്കെ ചേച്ചിയൊക്കെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടേ ചേച്ചിയൊക്കെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും സ്ഥലം കിട്ടുക വെച്ചാൽ വാങ്ങാമായിരുന്നു, എന്ത് ഭംഗിയാണ് പ്രസി സ്ഥലം കാണാൻ എന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് നല്ല ഭംഗിയാണ്. ഇനി ഇതിൻ്റെ താഴെ അതാ കണ്ടോ കവുങ്ങും തൊടി, അതിൻ്റെ ഉള്ളിൽ കൂടെ തോടുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് നമ്മൾ തുണി തിരുമ്പണൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അതാ കാണുന്നത് കണ്ടോ അല്ലേ ഏട്ടാ? കാണും കേട്ടോ, എവിടേക്കില്ലല്ലോ.
ഞാൻ കാണിച്ചു.
ആ അവിടെ തോടുണ്ട് കേട്ടോ. അതിൻ്റെ കുറേ അപ്പുറത്തൊരു പാറ ഉണ്ട്. ആ പാറയിലൊക്കെ വന്നിട്ടാണ് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ തിരുമ്പലും കുളിയൊക്കെ ചെയ്തിരുന്നു. ഞങ്ങൾ മാത്രമല്ല നമ്മുടെ അടുത്തുള്ളവരൊക്കെ. ഇപ്പൊക്കെ എല്ലാവരും എന്താ വീട്ടിൽ കുളിയൊക്കെ ആയതും കൊണ്ട് ഇങ്ങനെ കനാലിൽ വെള്ളം വന്നാലും ചിലവർ മാത്രമേ വന്ന് കുളിക്കുള്ളൂ. ഇവിടെ വന്ന് കുളിക്കുകയാണ് പറഞ്ഞു വെച്ചാലേ കുളിക്കുക തിരുമ്പുക ചെയ്യാന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇവിടെ ഒരു കല്ലുണ്ട് കേട്ടോ. ഈ കല്ലങ്ങോട്ട് ഈ ഭാഗത്ത് കൂടെ ആരും ഉണ്ടല്ലോ. അതാണ്ടോ ഇവിടുന്ന് കണ്ണെത്താ ദൂരം പോലെ അത്രയും ദൂരം ആരും ഉണ്ടായില്ല. നമുക്കൊരു ശല്യം ഉണ്ടായില്ല അല്ലേ? അമ്മും എല്ലാവരും വന്നിട്ട് ഇവിടുന്ന് അങ്ങനെ നീന്തി അതുവരെ പോവുകയും ചെയ്യും കേട്ടോ.
തണ്ണിമത്തം കഴിച്ചിട്ട് കണ്ടോ, ഇത് ഈ വെള്ളയിൽ ഇങ്ങനെ ഒരു കളറുള്ളത് കൊണ്ടില്ലേ ചളിയാ പെട്ടെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് ദിവസം തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ദിവസം തുടയ്ക്കണം. ഏട്ടാ ഫാനൊന്നിടോ, ദിവസം തുടയ്ക്കണം.
കയറോ? കയറിട്.
കയറല്ല ഫാന്, എന്തിനാ കയറിടുന്നത്?
ആ അല്ല, കയറിട് വെച്ചെന്തി.
എന്താ ഏട്ടാ ചെവി കേൾക്കാതെയോ? അപ്പോഴേ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു കേട്ടോ, ഇത് നിങ്ങൾ ഇപ്പോഴാണോ കാണുന്നത്, നിങ്ങളിത് ഇതിൻ്റെ മുമ്പ് കണ്ടിട്ടില്ലേ, വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കണോന്ന്. സത്യം പറയാ നമ്മുടെ ഇവിടെ നാട്ടിൻപുറമാണ് കേട്ടോ. ഈ സംഭവം തന്നെ നമ്മുടെ അടുത്തുള്ളവർ കാണുന്നതിന് ഇപ്പം നമ്മൾ വാങ്ങിയിട്ടാണ്. ഇതുവരെ ഇവിടെ അടുത്ത ആരും എടുത്തില്ല. ഒന്നല്ലെങ്കിൽ ഇരുന്ന് തുടയ്ക്കണത് മാറിയിട്ട് ഇപ്പോൾ കോലും കൂടെ തുടയ്ക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്രയായിട്ടേ ഉള്ളൂ ലേട്ടാ.
അത് നമ്മുടെ അവിടെ അതിന് ഇങ്ങനെയല്ലല്ലോ തുടയ്ക്കുക. ഒന്നല്ലെങ്കിൽ ഇരുന്ന് തുടയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ തുടച്ച് തരുന്ന ആ മോപ്പ് വെച്ചിട്ട് തുടയ്ക്കുക.
ഒന്നല്ലെങ്കിൽ ഇരുന്ന് തുടയ്ക്കുക.
അല്ലാണ്ട് പിഴിഞ്ഞ് തുടയ്ക്കുന്ന പരിപാടി ഇല്ലല്ലോ.
ഇത് അപ്പോൾ
അതിന് കൈ കൊണ്ട് പിഴിഞ്ഞ് തുടയ്ക്കലല്ലേ സാധാരണ ചെയ്യുന്നത്.
നമ്മൾ അടുക്കള ഇപ്പോഴും കയ്യും കൊണ്ട് തന്നെയാണ് കേട്ടോ പിഴിഞ്ഞ് തുടയ്ക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇപ്പോഴും കുറേ ആൾക്കാർ നമ്മളാണോ പറഞ്ഞു വെച്ചാലും ഇപ്പോൾ ഓൺലൈനിൽ തിരഞ്ഞ് കണ്ണി കണ്ട സാധനങ്ങൾ നോക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ ഇതന്നെ ഏട്ടൻ ഓൺലൈനിൽ തിരഞ്ഞ് കണ്ടുപിടിച്ചതാണ് തുടയ്ക്കണത്, കയ്യ് വേദനയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചിലത് സാധനങ്ങളൊക്കെ നമ്മൾ കാണാത്തത് ചിലവർക്ക് നമ്മുടെ പോലെ തന്നെ ഉണ്ടാവുമല്ലോ, കുറേ കൂട്ടുകാർ കാണാത്ത കൂട്ടുകാരുണ്ടാവില്ല. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളത് വീഡിയോയിൽ കാണിച്ചാണ്. അപ്പം അതിൽ കുറേ
അതിന് നമ്മൾ നമുക്ക് ഉപകാരമായതും വില കുറഞ്ഞതായ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വാങ്ങും. കാരണം ഇതൊന്നും കടയിൽ കിട്ടാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ കിട്ടുന്നുണ്ടാവും. അതല്ലാണ്ട് നമ്മളിപ്പോൾ ഫാന് ക്ലീൻ ചെയ്യുന്നൊരു സാധനം അതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ ഉപകാരമുള്ള സാധനങ്ങളാണ്.
സത്യം.
അങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ അത് ആർക്കും മറ്റാർക്കെങ്കിലും ഉപകാരപ്പെടുകയും ചെയ്യും.
അയ്യോ ബുക്ക്.
നമുക്ക് വാങ്ങിയാലും ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ കരുതി വാങ്ങുക.
അപ്പം അത് നിങ്ങൾക്ക്
അപ്പോൾ അതെന്താ വെച്ചാൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് വാങ്ങുകയും ചെയ്യുക.
വാങ്ങുകയും ചെയ്യാം.
അങ്ങനെയൊക്കെ കരുതി വാങ്ങുക. അല്ല നമ്മൾ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല ഇപ്പോൾ അതൊന്നും ചെയ്യുന്നത്.
നമുക്ക് എന്താ ഇതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ തുടച്ചാണ്
നമ്മൾ പ്രൊമോഷനെ ആകെ അപൂർവ പ്രൊമോഷൻ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. നമുക്ക് എന്താ വെച്ചാൽ പ്രൊമോഷൻ എന്താ ചെയ്യാനൊരു മനസ്സിക്കൊരു ഇതില്ല, നമ്മൾ തൃപ്തി. ഇപ്പോൾ കുറേ ആൾക്കാർ
നമ്മൾ ഉപയോഗിക്കാത്ത നമ്മളറിയാത്ത സാധനങ്ങൾ നന്നു എന്ന് പറഞ്ഞ് ചെയ്യുന്നത് ശരിയല്ല.
എൻ്റെ മുഖത്ത് എന്തെങ്കിലും തേക്കുകയാണോ പറഞ്ഞാൽ വെച്ചാൽ എൻ്റെ മുഖത്ത് തേച്ച് കഴിഞ്ഞ് വെച്ചാൽ മുഖത്ത് ഇഷ്ടം പോലെ കുരു വരും, ഇഷ്ടം പോലെ കുരു വരും. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്നത് അധികം എന്താ ഈ പ്രൊഡക്റ്റുകളായിരിക്കും അധികം വരുന്നുണ്ടാവുക. അപ്പം അത് ഉപയോഗിച്ച് നമുക്കത് ഗുണമില്ലാത്തത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് അയ്യോ മുഖത്തെ കുരു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എൻ്റെ മുഖത്തെ കുരു പോകാൻ കാരണം എന്താണെന്നറിയോ, നമ്മൾ മഞ്ഞപ്പൊടി ഇല്ലേ, കസ്തൂരി മഞ്ഞളുടെ പൊടി നമ്മൾ തേക്കുന്നുണ്ട് കേട്ടോ. അത് തേക്കുമ്പോൾ കുറച്ച് ഇതുണ്ട്. പിന്നെ നമ്മൾ PCODയുടെ മരുന്ന് കഴിച്ചും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു 4 മാസമായില്ലേട്ടൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്,
നാലഞ്ചൊക്കെ ആയിട്ടുണ്ടാവും. നാലഞ്ചൊക്കെ ആയിട്ടുണ്ടാവും.
4-5 മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിച്ചും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു ഗുണം എനിക്കുണ്ടേനും എന്താ അതും കൊണ്ടാണ്. അല്ലാതെ നമ്മളിതിൽ മുഖത്തൊന്നും തേച്ചിട്ടില്ല. എൻ്റെ മുഖത്ത് ഞാൻ ഒന്നും ചെയ്യില്ല. ഡോക്ടർ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ലിപ് ബാം തേക്കുക, അത് ചില സമയത്ത് എന്താ ഓർമ്മ തന്നെ ഉണ്ടാവില്ല ഈ ഒന്നും തേക്കാത്തതും കൊണ്ട്. അല്ലാതെ നമുക്ക് അങ്ങനെ എന്താ ഞാനതാണ് പറയുക, ചിലർക്ക് അതും കൊണ്ട് എന്നോടൊരു ദേഷ്യമുണ്ട്. നമ്മൾ ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, നിങ്ങളുടെ വീഡിയോ കാണുന്നവരാണ്, നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എന്നെ പറയാറുണ്ട്. അപ്പം അതും കൊണ്ട് നമ്മൾ ചെയ്യാത്ത സാധനങ്ങൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് എന്താ അത് നന്നൂന്ന് പറയുന്നത് മോശമല്ലേ?
അല്ല, മെഡിസിൻ ആയാലും ഫുഡായാലും അതൊക്കെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ ബാധിക്കും.
ഇപ്പം നമുക്ക്
നമ്മളറിയാത്ത കാര്യങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ട് അവസാനം അത് നമുക്ക് തന്നെ ദോഷമാവും, ബാക്കിയുള്ളവർക്കും ദോഷമാവും. എന്നിട്ട് അങ്ങനെ കച്ചവടം കിട്ടിയിട്ടെന്താ?
ഇപ്പോൾ നമ്മൾ പൈസ മാത്രം ആഗ്രഹിക്കുന്ന ഒരാളാണോ എന്ന് വെച്ചാൽ എല്ലാറ്റിലും പോയി തല ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ നമുക്കത് പേയ്മെൻറ്റ് കിട്ടും, പ്രൊമോഷൻ കിട്ടും നമ്മുടെ.
ഇഷ്ടംപോലെ പ്രൊമോഷൻ വരുന്നുണ്ട്.
പക്ഷെ നമുക്കതിലൊരു താല്പര്യമില്ല കേട്ടോ. അതിൽ തന്നെ എത്ര പേർക്ക് നമ്മളോട് ചെറിയൊരു എന്താ ഇഷ്ടക്കേടുണ്ടെന്നറിയോ?
അതൊന്നും കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് ദോഷമാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല.
നമുക്ക് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും നിങ്ങളത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ പ്രൊമോഷനായിട്ട് ചെയ്യില്ല. നമുക്ക് ഒരാളെ പറ്റിച്ചിട്ടൊന്നും ഉണ്ടാക്കണം എന്നൊന്നും ഒരാഗ്രഹം ഇല്ലാത്ത ഒരാൾക്കാരാട്ടോ ഞങ്ങൾ. എന്നും ഉള്ളതും കൊണ്ട് നമ്മൾ തൃപ്തരാണ്.
മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവുന്നൊന്നും ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരാളെ പറ്റിക്കപ്പെടുന്ന രീതിക്ക് ഉള്ള കള്ളങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്ത് അത് ആരെങ്കിലും വാങ്ങി അവർക്ക് പൈസ നഷ്ടമായി, ആരോഗ്യത്തിന് ബുദ്ധിമുട്ട് വന്ന് ആശുപത്രിയിൽ കിടക്കേണ്ട അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാവും. എന്തിനാണ് അതിനൊക്കെ നിൽക്കുന്നത്? അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കുക, അത് മറ്റുള്ളവർക്ക് അതൊന്നും എത്തിക്കാതിരിക്കുക.
പിന്നെ നമുക്ക് അതിന് മാത്രമുള്ള വിവരമോ
ഇതൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നമില്ല. ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് അറിഞ്ഞിട്ടില്ല ഏട്ടൻ വാങ്ങണത്. ഇതിൽ ഓരോ കാര്യങ്ങൾ ഏട്ടൻ വാങ്ങണത് അറിയേ ചെയ്യില്ല കേട്ടോ അച്ചുട്ടിയേ.
അതൊക്കെ ഓരോ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കിട്ടുന്നതാണ് അപൂർവമായിട്ട്.
അപ്പോൾ എനിക്കരി
അത് ചിലപ്പോൾ ഫേസ്ബുക്കൊക്കെ നോക്കുമ്പോൾ അത് കൂടെ വരുന്ന പരസ്യത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതങ്ങനെ എന്താ നോക്കാൻ വേണ്ടി കയറും.
എനിക്ക്
അപ്പോൾ അത് പറ്റുന്നതാണ് പറഞ്ഞാൽ വലിയ വിലയില്ല എന്ന് പറഞ്ഞാൽ വാങ്ങും. ഉപകാരമുള്ളതാണെങ്കിൽ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കും ഉപകാരപ്പെടുന്നതാണ് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങും.
നമ്മുടെ
നമുക്കത് വലിയ ചിലവില്ല പറഞ്ഞൊരു വീഡിയോ ആവും ചെയ്യും, നമുക്കത് ഉപയോഗിക്കാനും പറ്റും, ആവശ്യമുള്ളവർക്ക് വാങ്ങാനും പറ്റില്ല.
അത് ശരിയാ. അതും കാരണം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാ വെച്ചാൽ ഞാനിങ്ങനെ ശരിക്ക് തുണി വെച്ചിട്ട് ഊറ്റുന്ന ഒരാളാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ കയ്യിൽ കൂടെയൊക്കെ പോവും, അത് കണ്ടിട്ടാണ് കേട്ടോ.
അതങ്ങനെ ഊറ്റുക എന്ന് പറഞ്ഞാൽ അലുമിനിയം പാത്രത്തിൽ ചോറ് ഊറ്റുന്ന മാതിരിയല്ല, സ്റ്റീൽ പാത്രത്തിൽ ചോറ് ഊറ്റുമ്പോൾ അത് നിൽക്കാതെ ബുദ്ധിമുട്ടി തരണല്ലോ. അത് കണ്ടപ്പോൾ ഞാനങ്ങനെ വാങ്ങിയതാണ്.
ഇപ്പം ഇപ്രാവശ്യം നമ്മൾ നേർച്ചയ്ക്ക് പോണില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നേർച്ചയ്ക്ക് രാത്രി പോയിരുന്നു. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, മനസ്സിനൊരു സമാധാനമില്ല. അപ്പം അതും കൊണ്ട് പോണേയില്ല.
അമ്മ പറഞ്ഞു ഇതിങ്ങനെയല്ല തുടക്കണത്, ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിലാക്കിയിട്ട് തുടക്കണത് പറഞ്ഞു. അങ്ങനെ വല്ല സംഭവം ഉണ്ടോണാവോ?
അത് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയല്ലേ
ആ അങ്ങനെ എത്ര തുടക്കുന്നുണ്ട് അമ്മ അമ്മൂന് കാണിച്ചത്. അത് പരത്ത് അങ്ങനെയല്ല.
നമ്മളിവിടെ മാത്രം ഈ തുടപ്പ് പോലും കൊണ്ടാട്ടോ തുടയ്ക്കുക. ആദ്യം ഒന്ന് തുടച്ചാണ്, പിന്നെ ഞാനൊന്നും കൂടി തുടയ്ക്കും. എന്താണെന്നറിയോ, ഇത് കറുപ്പ് എങ്ങനെയെങ്കിലും കളർ വരട്ടെ വിചാരിച്ചിട്ട്. എന്നിട്ട് രാത്രിയാകുമ്പോൾ രണ്ട് പ്രാവശ്യം ചിലപ്പോൾ തുടച്ചിടും കേട്ടോ. ഓർമ്മ ഉണ്ടെങ്കിൽ തുടച്ചിടും, ഓർമ്മ ഉണ്ടെങ്കിൽ തുടച്ചിടില്ല. ചില സമയത്ത് ഓർമ്മയേ ഉണ്ടാവില്ല.
നമ്മുടെ പുതിയ വീട്ടിലേ പണി ചെയ്യുമ്പല്ലേ ശരിക്കും എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് മാറാൻ പാടുള്ളൂ. പിന്നെ ഇല്ലെങ്കിലേ പിന്നെ ചെയ്യാ പിന്നെ ചെയ്യാ പറഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പം നമ്മൾ ഗ്രില്ലിടണം എന്ന് വിചാരിച്ച് അതും തന്നെ പിന്നെ പിന്നെയെന്ന് വിചാരിച്ച് പിന്നെ അമ്മി
അതിൻ്റെ കൂടെ തന്നെ ചെയ്യണമെങ്കിൽ അത് ആയിരുന്നു അന്നല്ലേ.
ആ അതിൻ്റെ കൂടെ തന്നെ ചെയ്യാച്ചാൽ അതായേനെ, അതും ചെയ്തില്ല. പിന്നെ അത് മാത്രമല്ല എന്താ എന്തൊരു കാര്യം വെച്ചാലും തന്നെ ഇതിലൊന്നും അധികം പൊടിയില്ല കേട്ടോ. പക്ഷേ ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മൾ എല്ലാവിടെയും ഒന്ന് നേരെ തുടച്ചിട്ടില്ലെങ്കിൽ, ഞായറാഴ്ച മാത്രമല്ല കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കും. നമുക്കിപ്പോൾ ദേ എങ്ങനെ വെച്ചിട്ടാ ഇതൊക്കെ അമ്മൂൻ്റെ ബുക്കുകളും ഇതൊക്കെ വെച്ചിട്ട് അതിൽ കുറേ കുപ്പി ക്ലാസ്സുകൾ കൊണ്ടുവന്ന് വെക്കണം. എല്ലാവിടെയും തുടച്ചെടുത്തിട്ടില്ല പറഞ്ഞാൽ പിന്നെയും പൊടിയാവും. ഇപ്പോൾ ഈ എന്താ വേനൽക്കാലം കൂടിയല്ലേ, ഇത് കാണാൻ നല്ല രസമല്ലേ? ഏട്ടന് ഇഷ്ടമായില്ലേ ഇത്? കണ്ണൻ വന്നിട്ട് ഇത് ഒറിജിനലാണ് പറഞ്ഞിട്ട് വന്ന് നോക്കുകയാണ് അവന്. ഒന്ന്
എന്ത് ചെടിയാണ് വെച്ചിട്ടില്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടത്തേക്കാളും പണിയുണ്ട് കേട്ടോ അവിടെ, അല്ലേ?
അതുണ്ട്.
ഇതൊരു വടി എന്തിനുള്ളതാണെന്നറിയോ? ഇതും ഇവിടെ പൊന്നൂനെ മിരട്ടാനുള്ളൊരു വടിയാണ് കേട്ടോ. പൊന്നു നിമിഷ നേരം കൊണ്ട് പൊന്നൂൻ്റെ സ്വഭാവം കൊണ്ട് മാറിയിട്ട് തുടങ്ങും ഇവിടെ ഓരോ ബഹളം ഉണ്ടാക്കും. ഇതിലൊക്കെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞു വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു പശ പിടിക്കണ പോലെ പിടിക്കില്ലേ? നമ്മൾ എങ്ങനെ പറയുക, സ്വിച്ചിൻ്റെ അവിടെ ഇവിടെ മാത്രം ഈ ഭാഗത്തൊന്നും ഞാൻ എന്താ നല്ല തുണിയും കൊണ്ട് ഇല്ല. ചിലപ്പോൾ അവിടെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഒരു പ്രാവശ്യം എനിക്ക് ഷോക്ക് അടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പൊട്ടത്തരൊക്കെ ഞാൻ ചെയ്യും.
അത് നല്ല തുണി കൊണ്ട് തുടച്ചിട്ടല്ല, അത് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ടാണ്.
നനഞ്ഞ തുണിയും കൊണ്ട് എന്നാ ഞാൻ പറഞ്ഞതേ.
നല്ല തുണി കൊണ്ട് തുടച്ചിട്ട് ഷോക്ക് അടിച്ചു വന്നു.
നനഞ്ഞ തുണിയും കൊണ്ടേ പെട്ടെന്ന് നമ്മളില്ലേ എത്ര വൃത്തിയാക്കി ചില സമയത്ത് എന്താ എവിടെയെങ്കിലൊക്കെ അരികുമൂലി നമ്മുടെ ശ്രദ്ധ തെറ്റിയില്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ വൃത്തികേടായി കിടക്കില്ലേ. ഇത് നമുക്ക് പൂജാ റൂമിൻ്റെ ആ സംഭവം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഏട്ടന് ഇതുവരെ അത് ചെയ്യാൻ പറ്റി.
ഇതാ എണീറ്റ് വരുന്നു നട്ടപ്പാതിരിക്ക് വന്നാൾ.
ആരാ കുഞ്ഞാ വാതിൽ തുറന്നു നമ്മ കുട്ടിക്ക്? പൊന്നെ, ആരാ നമ്മുടെ കുട്ടിക്ക് വാതിൽ തുറന്നെന്ന്?
കുറച്ചൊക്കെ ബോധം പറ്റും. ആര് അവിടുത്തെ വാതിലാര് തുറന്ന്?
അവിടുത്തെ വാതിലാരാ തുറന്നെന്ന്? അയ്യോ,
എങ്ങനെ? ചൂലും കൊണ്ടോ?
ചൂലും കൊണ്ട് അത്രേ.
അത് ശരി.
ചൂലവിടെ കിടക്കുന്നുണ്ടല്ലോന്ന്. കുഞ്ഞുണ്ണി, ഇന്നല്ലാട്ടാ നമ്മുടെ കൂട്ടർ പിറന്നാള്, 26-ാം തീയതിയാണ് കേട്ടോ പിറന്നാള്.
ഇന്നലെ കുഞ്ഞുണ്ണിയുടെ പിറന്നാളായോ?
ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നാത്രേ.
ആ.
അച്ചുട്ടി വന്നിട്ട് നമ്മളില്ലേ ഇങ്ങനത്തെ ഒരു 5 എണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ വാങ്ങിയതെന്നറിയോ? ഇതാ TV ഇല്ലേ, TV ഒക്കെ ഇങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് എൻ്റെ ഏട്ടൻ്റെ എൻ്റെ അതേപോലെ തന്നെ എന്താ ഏതെന്നേട്ടൻ നമ്മൾ വാങ്ങി, മീഷോ എന്നല്ല വാങ്ങി.
ഉം.
അതൊന്ന് വാങ്ങുമ്പോൾ എന്താ കമ്മിയായിട്ടാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. സുകന്യയുടെ നോക്കുമ്പോൾ സുകന്യയുടെ കുറച്ച് കൂടുതലും ഉണ്ട് കേട്ടോ. അത് നമ്മളതാണ് ആ റേറ്റ് കാണിക്കുന്നത് കണ്ട.
റേറ്റ് കാണിക്കണ.
ഇത് നമ്മളെപ്പോഴും തുടയ്ക്കും കൊണ്ട് കണ്ടില്ലേ, ഇങ്ങനത്തെ ഇതും കൊണ്ട് തുടയ്ക്കുകയാണെന്ന് വെച്ചാൽ സുഖമാണ്.
ആ.
പിന്നെ മിക്സി തുടയ്ക്കാനൊന്ന്, അത് ആരെങ്കിലും വരുമ്പോൾ തുടയ്ക്കാനൊന്ന് അങ്ങനെ വാങ്ങി വെച്ചതാണ്. പക്ഷെ എന്താ വാങ്ങി വെച്ചിട്ട് എന്താ കാര്യം ഉണ്ടായത്, മക്കളില്ലേ ഇത് മാത്രം തന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അവർ ചോറ്റും പാത്രം പുതിയ കൊണ്ടുപോയി. എല്ലാവർക്കും ചോറ്റും പാത്രം എന്താ ചോറ്റുപാത്രം പൊതിയാനാണ്, ചോറ്റുപാത്രം പൊതിയാനാണ് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടാ. എന്താ ഇവിടെയൊക്കെ നമുക്ക് പിന്നെ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ ഇതിലൊക്കെ പൊടി കയറി കഴിഞ്ഞു വെച്ചാൽ നല്ല വൃത്തിയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കഴിഞ്ഞോട്ടോ. ഇനി ഞാൻ അങ്ങോട്ട് പോട്ടെ. അപ്പോഴേ ഓർമ്മയില്ല കേട്ടോ, ഒന്ന് ശിവരാത്രിയല്ലേ?
ഇന്നാണോ ശിവരാത്രി?
ആ ഇന്നാണ് ശിവരാത്രി. ഇന്ന് നേർച്ചയാണ്, ശിവരാത്രിയാണ്. അപ്പം നമ്മളൊന്ന് അമ്പലത്തിൽ പോയി തൊഴുകട്ടെ കേട്ടോ. കുറച്ച് സമയമായി, നമ്മൾ പറഞ്ഞല്ലോ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചെന്നുള്ളത്. അപ്പം ഇനി ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. അവിടെ ഇനി അരി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ.
നേർച്ച ഇവിടെ ഇല്ല, നേർച്ച വേറെ.
നേർച്ച അവിടെ കാഞ്ഞിരത്താണ്.
ആ.
അപ്പോൾ നമ്മൾക്കില്ലേ വേഗം അമ്പലത്തിൽ പോട്ടെ, വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഭഗവാനെ തൊഴുകാൻ പോകാൻ പറ്റില്ല. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.
കാണാം.